നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Edakkara Palemad ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രവും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും ചേർന്ന് കുട്ടികൾക്കായുള്ള ചലച്ചിത്രമേള സംഘടിപ്പിച്ചു. ശ്രീ വിവേകാനന്ദ ഗോൾഡൻ ജൂബിലി ഹാളിൽ നടന്ന മേള ചലച്ചിത്ര താരം മായ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് പോണ ആഡംബര ജീവിതത്തിന്റെ പിറകിലാണ്. ഏത് ജീവിതമായാലും നമ്മൾ നാളെ എല്ലാവരും കൈവീശി തന്നെ പോണം. ഇവിടെ കൊടുക്കാൻ പറ്റുന്ന കയ്യൊപ്പുകൾ നമുക്ക് ഇപ്പോഴും അറിയാം. സത്യൻ മാഷായാലും പ്രേം നസീർ സാറായാലും നമ്മുടെ മധു അങ്കിളായാലും എല്ലാവരും, നമ്മുടെ എം ടി വാസുദേവൻ സാറായാലും എല്ലാവരും എല്ലാവരും ഇവിടെ ഓരോ കയ്യൊപ്പ്. എന്തുകൊണ്ടാണ് അവർ ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്? അവരിവിടെ പതിപ്പിച്ചിട്ട് പോയ കുറെ കയ്യൊപ്പുകളുണ്ട്. അത് നിങ്ങൾക്ക് പറ്റും, ഉറപ്പാണ്. എന്തായാലും ഈ സ്കൂളിൽ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഇത് ഇനോഗ്രേഷൻ ചെയ്യാൻ പറ്റിയതും പ്രത്യേകിച്ച് ഒരു കലാകാരി എന്ന നിലയിൽ എനിക്കത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അടുത്ത വർഷവും ഇതേപോലൊരു ഫിലിം ഫെസ്റ്റും ഇതിനേം കാട്ടി മികച്ചതായിരിക്കണം. അതിൽ നിങ്ങളിലെ ആരെങ്കിലും ഒരാൾ സ്ക്രിപ്റ്റ് എഴുതി ഡയറക്ഷൻ ചെയ്ത് നിങ്ങൾ അഭിനയിച്ചൊരു സിനിമ ഇവിടെ കാണിക്കണം. അത് നിങ്ങൾക്ക് പറ്റും. ഇന്ന് തൊട്ടേ അതിനുള്ള സ്വപ്നം കാണുക. നമ്മൾ സ്വപ്നവും ആഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുള്ളൂ. നിങ്ങൾക്ക്.
സ്കൂൾ മാനേജർ അനിൽ ബി കുമാർ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര അക്കാദമി കോർഡിനേറ്റർ നവീന വിജയൻ മുഖ്യാതിഥിയായി. സ്കൂൾ ചലച്ചിത്ര club coordinator M T Maneesh, school പ്രിൻസിപ്പൽമാരായ K M Santhosh, Santo Jose, പ്രധാനാധ്യാപകരായ അനിൽ Sam Mathew, Binu V baby എന്നിവർ സംസാരിച്ചു. നന്ദുകൃഷ്ണ, അനിൽ, ജയകൃഷ്ണൻ അമ്പാടി, P S Vijayan, M P Aravind, N K Sreesan, Arun Babu, M I Migdad എന്നിവർ നേതൃത്വം നൽകി. ലോക നിലവാരമുള്ള വിവിധ ഭാഷാ ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. News bureau, Edakkara.